LG കായം ഇപ്പോൾ 20% മോർ. മോർ കായം എന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.
ഈശ്വര, മാഡം പെട്ടെന്നൊന്ന് വരണേ. എനിക്ക് വീട്ടിലെത്താൻ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണേ. എന്റെ നന്ദുവിന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ളൊരു ദിവസം ഇന്ന്. അത് വീട്ടിലെല്ലാവരെയും വിഷമിപ്പിക്കുന്ന ദിവസമാക്കല്ലേ. എന്നെ രക്ഷിക്കണം.
മോള് വന്നേ.
എന്താ ആന്റി?
ഞാൻ പറയുന്ന കാര്യം മറ്റാരോടും പറയരുത്.
എന്താ ആന്റി?
ആ ത്യാഗരാജൻ ഇവിടെ വന്നത് വലിയ എന്തോ ഒരു കുഴപ്പമൊപ്പിക്കാനാ.
എനിക്കും അങ്ങനെ തോന്നി. പെട്ടെന്നൊരാൾക്ക് അങ്ങനെ പുണ്യാളനൊന്നും ആവാൻ പറ്റില്ലല്ലോ.
പക്ഷെ ഇവിടെ ആരോട് പറഞ്ഞാലും അവർക്കത് മനസ്സിലാവില്ല. ഇങ്ങനൊരു ആഘോഷത്തിന്റെ ഇടയിലാ മീരമോൾ ഈ വീടിനുള്ളിൽ കൊല്ലപ്പെട്ടത്. അന്ന് പ്രകാശ് മേനോനാണ്, ഇന്ന് ത്യാഗരാജൻ. അവൻ വന്നത് ഒന്നെങ്കിൽ എന്നെ കൊല്ലാൻ, അല്ലെങ്കിൽ പ്രഭക്കുഞ്ഞിനെ.
അയ്യോ, എന്നാ ഈ സംശയം നമുക്ക് സിദ്ധാർത്ഥൻ സാറിനോട് പറയാം.
അതൊന്നും വേണ്ട. ഇനി നമ്മൾ പറഞ്ഞ ആര് കേക്കാൻ? നീയേ ആ ത്യാഗരാജനൊന്ന് ശ്രദ്ധിക്കണം.
ആ, എന്നുവെച്ചാ?
എന്ന് വെച്ചാ അയാളുടെ പിന്നിൽ തന്നെ വേണം. അവന്റെ ഓരോ നീക്കങ്ങളും ശ്രദ്ധിക്കണം. ഞാനോ ഇവിടെയുള്ള ആരെങ്കിലും പിന്നാലെ കൂടി അവന് സംശയം തോന്നും. മോളാവുമ്പോ അത്ര പരിചയമില്ലല്ലോ.
ശരി ആന്റി, അത് ഞാൻ ഏറ്റു.
ദേ, ഒരു സംശയം തോന്നാത്ത രീതിയിൽ നിഴല് പോലെ പുറകെ കൂടിക്കൊള്ളണം.
ശരി.
അവൻ എന്തു ചെയ്യുന്നു, ആർക്കെങ്കിലും ഫോൺ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ നോക്കണം. സംശയം തോന്നി അപ്പ തന്നെ എന്നെ അറിയിക്കണം.
ഓക്കെ ആന്റി, ഞാൻ നോക്കാം.
നമ്മൾ ചെല്ല് ചെല്ല്. എടാ ത്യാഗരാജ, നിന്റെ നീക്കങ്ങളൊന്നും ഇവിടെ നടക്കാൻ പോകുന്നില്ല.
ഈ ഫംഗ്ഷൻ എപ്പോഴാ തുടങ്ങുന്നത്? ദേവിക ഇതുവരെ എത്തിയില്ലല്ലോ. നിനക്ക് പൊട്ടാനുള്ള സമയമായി.
ഗിരീഷേട്ടാ, ആന്റി അന്വേഷിക്കുന്നുണ്ട്.
ആ ശരി.
നന്ദ, ദേവിക്ക് എന്താ പറ്റിയേ? ഇതെവിടെ പോയിരിക്കാ?
അവളുടെ ഫോൺ സ്വിച്ച് ഓഫാ.
സാധാരണ ഇങ്ങനെ ഫോൺ ഓഫ് ആവാറുണ്ടോ?
ഇല്ല, ഫുൾ ചാർജ് ആയിരിക്കും. പിന്നെ കവറേജ് ഇല്ലാത്ത സ്ഥലമൊന്നും സിറ്റിയിലില്ലല്ലോ. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ആ, ചിലപ്പോ എന്തെങ്കിലും അത്യാവശ്യ കാര്യം വന്നാണോ ഓഫീസിൽ?
നന്ദ, നിങ്ങൾ തമ്മിൽ ഓക്കെ ആണല്ലോ അല്ലേ?
ആന്താ ഗൗരി അങ്ങനെ ചോദിച്ചേ?
ആ, അല്ല, എന്തെങ്കിലും ചെറിയ തർക്കമോ പരിഭവോ അങ്ങനെ എന്തെങ്കിലും?
ഏയ്, അതൊന്നുമില്ല.
വീട്ടിലെ ആന്റിയോട് വല്ലതും?
ഏയ്,
പിന്നെ ഇതെന്തു പറ്റി?
അതാ ഞാനും ആലോചിക്കുന്നേ.
എന്തായാലും നന്ദൻ ടെൻഷൻ ആവണ്ട.
ഫോണിലും കിട്ടാതെ ആകെ പേടിച്ചിട്ടുണ്ടാവും. അരുന്ധതി മാഡത്തെ വിളിച്ച് എത്രയും പെട്ടെന്ന് എത്താൻ പറഞ്ഞേ പറ്റൂ. എന്തായാലും അടുത്ത വീട്ടിൽ നിന്ന് ഫോൺ വാങ്ങി മാഡത്തെ വിളിക്കാം.
എന്താ മോളെ, എന്തേലും കിട്ടിയോ?
എന്തോ ചില സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെന്നാ എനിക്ക് തോന്നുന്നത്.
ആ,
അയാളുടെ കഴുത്തി തൂക്കിയിട്ടിരിക്കുന്ന ബാഗില്ലേ, അത് തുറന്നിടയ്ക്ക് എന്തോ നോക്കുന്നുണ്ട്.
ബാഗിലോ? അതിനുള്ളിൽ എന്തായിരിക്കും? ഭഗവാനെ, ഇനി അതിനുള്ളിൽ വല്ല ബോംബായിരിക്കുമോ?
ആന്റി,
ത്യാഗരാജനായതുകൊണ്ടേ ഒന്നും പറയാൻ പറ്റില്ല മോളെ.
പക്ഷെ ഒരു പൂച്ചയെ പോലെയാ നടക്കുന്നേ. കണ്ട പാവം പോലെ തോന്നും.
അതൊക്കെ അവന്റെ അടവായിരിക്കും.
ആയിരിക്കും, ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല. എന്തായാലും അയാളെ ഇവിടെ അധികം നിർത്തണ്ട ആന്റി. പറഞ്ഞയക്കാൻ എന്തെങ്കിലും ഒരു മാർഗം കണ്ടുപിടിച്ചേ പറ്റൂ.
ആ,
ഞാൻ ഒന്നുകൂടെ അയാളൊന്ന് വാച്ച് ചെയ്ത് നോക്കട്ടെ.
അയ്യോ, ബാഗിൽ എന്തായിരിക്കും?
ഹലോ, ആരുമില്ലേ ഇവിടെ? ഹലോ ചേട്ടാ, ആരുമില്ലേ? ചേച്ചി.
എവിടെ ഇത്? ഒരു 2 സ്പൂൺ ഇടാം, അങ്ങനെ വിട്ടാ പറ്റില്ല. കലക്കി കലക്കി അങ്ങോട്ട് കുടിക്കട്ടെ. ഭാർഗവിയുടെ കളി. ഡാ ത്യാഗരാജ, നീ പണ്ട് കുടിച്ച മുലപ്പാല് വരെ പുറത്തു വരും. കക്കൂസ്ന്ന് പുറത്തു വരാൻ നിനക്കിനി നേരം കിട്ടില്ല. സോപ്പുടി അകത്ത് നിന്ന് ഒരു കലക്കങ്ങട് കലക്കും.
ആന്റി, ഇത് കുഴപ്പമാവോ?
കുഴപ്പാവും. കുഴപ്പമുണ്ടോ?
അല്ല, കുഴപ്പമാവണം.
ആ, അവന്റെ കയ്യിലെ ബാഗ്, അതാണ് നമ്മുടെ ലക്ഷ്യം. വയറിളകി കഴിയുമ്പോ എല്ലാം കിട്ടും.
വയറിളകിയോ?
അവിടെ റോഡിലെ ട്യൂബിടാൻ വന്ന ഏതോ എരണക്കെട്ടവന്മാര് വയറിളക്കി ഇട്ടിരിക്കുന്നു. ഏതോ ഒരുത്തിന് ഷോക്ക് അടിച്ചെന്ന്.
ആണോ?
ആ.
ആ,
ആന്റി ചായ എടുത്തോ?
അയ്യോ
ആന്റിയുടെ കൈ കൊണ്ടൊരു ചായ കുടിക്കണമെന്ന് ഇപ്പൊ വിചാരിച്ചേളൂ. താ.
അയ്യോ അയ്യോ, അത് വേണ്ട.
എന്താ ആന്റി എനിക്ക് തരില്ലേ? ഇത് ഞാൻ തന്നെ കുടിക്കും.
അതല്ലല്ല, ഇതേ മണ്ഡലം പ്രസിഡന്റിനാ. പുള്ളി വിത്തോട്ടേ കുടിക്കൂ.
ശാരി മോളെ, ഈ ചായ കൊണ്ട് കൊടുക്ക്.
ആ
നമ്മുടെ മണ്ഡലം പ്രസിഡന്റ് കൊടുക്ക്. ആള് മാറിപ്പോവല്ലേ?
ആ
ആ
നിനക്ക് സുഗുണ നേതാവിനെ അറിയില്ലല്ലോ, ഞാൻ കൊടുക്ക. ഇങ്ങ് താ.
അല്ല
അല്ല മോളെ.
ഏത്? ഇങ്ങ് താടി.
എന്റെ രജനി ചേച്ചി, അത്യാവശ്യം പാർട്ടിക്കാരെയൊക്കെ ഞാനും ഒന്ന് പരിചയപ്പെട്ടോട്ടെ.
ആ
ഞാനും സിദ്ധാർത്ഥൻ സാറിന്റെ പാർട്ടിയാ.
ആ അത് തന്നെ. ശാരി ചെല്ലു മോളെ.
ഞാൻ കൊടുക്കട്ടെ.
മോൾക്കുള്ള ചായ ഞാനിപ്പിട്ടുതരാം.
വേണ്ട, ഞാൻ ഇട്ടോളാം.
വേണ്ടേ? അയ്യോ
എന്നാലും ദേവിക ഇത്രയും വൈകുന്നത് എന്താന്ന് എനിക്ക് മനസ്സിലാവാത്തത്.
ആന്റി ടെൻഷൻ ആവണ്ട, കുറച്ചുകൂടി നോക്കിയിട്ട് Nandanam ഗിരീഷേട്ടനും പോയി അന്വേഷിക്കാന്ന് പറഞ്ഞല്ലോ. ശാരികെ, നീ ഇതാർക്കാ ചായ കൊണ്ടുപോകുന്നേ?
ആ അത് ആ ത്യാഗരാജന്.
ത്യാഗരാജനോ?
നീ എന്തിനാ അയാൾക്ക് ചായ കൊടുക്കുന്നത്?
അത് അയാൾ ചോദിച്ചിട്ടാ.
ഇങ്ങതാ, ഞാൻ കൊടുക്കാം.
അല്ല അല്ലത്
അയാൾ അത്ര നല്ല ഒന്നും അല്ലെങ്കിൽ താ താ.
ഇപ്പോഴത്തെ ഈ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ പാർട്ടി കരകയറുന്നേ.
ഓ, ആ, എനിക്കാണോ?
ദാ ചായ.
ഞാനാ ചായ ചോദിച്ചത്.
അയ്യോ
അല്ലപ്പോ ത്യാഗരാജൻ ചേട്ടൻ ചായ ചോദിച്ചില്ലേ?
ആ, ചോദിച്ചു കാണും. തന്നോളൂ. ആ,
അയ്യോ.
ഹായ്, നല്ല ചായ.
നല്ല. ഇനിയാണ് കഥകളിയും ഓട്ടംതുള്ളലൊക്കെ തുടങ്ങാൻ പോകുന്നത്.
ഞാനിപ്പോ ചായ എടുത്തിട്ട് വരാം.
ഓ ആയിക്കോട്ടെ.
ആ അമ്മേ, ആ മണ്ഡലം പ്രസിഡന്റിനൊരു ചായ വേണമായിരുന്നു.
അയാൾക്കല്ലേ നേരത്തെ ചായ കൊടുത്തത്.
അതാ ത്യാഗരാജൻ ചേട്ടന് കൊടുത്തു.
ആ പ്രസിഡന്റിലെ ചായ ഞാനിപ്പോ എടുത്തോണ്ട് വരാം. ആ ആ ഇപ്പൊ കൊണ്ടുവരാം. മോളെ ഗൗരി വാ, ആ ട്രേ വേണം വാ.
ആഹാ, ഉഗ്രൻ ചായ.
ഈശ്വര, എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചു എന്ന് വിചാരിച്ചതായിരുന്നു. വീണ്ടും സങ്കടമാണല്ലോ. വീട്ടിലെല്ലാരും എന്നെ കാണാതെ വിഷമിക്കുമല്ലോ. എന്താ ചെയ്യ? മേഡം ഒന്ന് പെട്ടെന്ന് വന്നാ മതിയായിരുന്നു. ഋഷി ഈ അവസ്ഥയിൽ ഒറ്റയ്ക്കാക്കിയിട്ട് എങ്ങനെയാ പോവാ? അത് മോശമല്ലേ? നന്ദു എന്നെ കാണാതെ ടെൻഷനായിട്ടിരിക്കായിരിക്കും. ഫോണിൽ ഒരുപാട് വിളിച്ചിട്ടുണ്ടാവും.
എന്റെ ശ്രദ്ധയിൽ അത് പെട്ടായിരുന്നു. ബൈ ഇലക്ഷന് മുമ്പ് നമുക്കതെല്ലാം പറഞ്ഞ് ഒതുക്കാം വിനോദേ.
ദാ സാറേ ചായ.
ഓ Thanks.
ആ, ഇത് ഭാർഗവ ചേച്ചി,
എന്തായിരിക്കും എന്നെ അറിഞ്ഞ?
എനിക്ക് തന്ന ചായ സൂപ്പറായിരുന്നു.
ആ
പാൽപ്പൊടിയാണല്ലേ?
അല്ല, പശുമാല.
അല്ല, അതാണ്
ആ അയ്യോ മോളെ നോക്കിക്കൊള്ളേ.
എന്താടി?
അല്ല, ചേച്ചി വരുന്നുണ്ടോന്ന് നോക്കിക്കോളാൻ പറഞ്ഞതാ.
ആ.
ഏറ്റ്.
പശുവും പാൽ.
Hello madam.
ഞാൻ ദേവികയെ വിളിച്ച് കിട്ടുന്നില്ല. അവള് കൃത്യസമയത്ത് ഇറങ്ങിയല്ലോ അല്ലേ?
ഇല്ല മാഡം, അവള് പോയിട്ടില്ല.
പോയിട്ടില്ലേ?
ഇല്ല.
അവളിപ്പോ എവിടെയാ?
മാഡത്തിന്റെ വീട്ടില്.
നീ എവിടെയാ?
ഞാൻ എന്റെ വീട്ടില്.
നീ നിന്റെ വീട്ടിലോ?
ആ,
അപ്പൊ പിന്നെ ഋഷിയുടെ അടുത്ത് ആരാ ഉള്ളത്?
ഞാൻ പറഞ്ഞില്ലേ മാഡം, ഋഷി ഇപ്പം ദേവിക കൊടുത്താലേ ആഹാരവും മരുന്നും ഒക്കെ കഴിക്കൂ. അപ്പൊ പിന്നെ ഞാനവിടെ വെറുതെ നിന്നിട്ട് കാര്യമില്ലല്ലോ. ആ, ദേവിക നന്നായിട്ട് നോക്കുകയും ചെയ്യും. അതുമല്ല, ഞാൻ മാഡത്തിനെ വിളിച്ച് അനുവാദം വാങ്ങിച്ചിട്ടല്ലേ ഇറങ്ങിയത്. നിനക്ക് വീട്ടിൽ പണിയൊന്നുമില്ലെങ്കിൽ നീ പൊക്കോന്ന് മാഡം പറയുകയും ചെയ്തു.
അത് ഞാൻ ആ അർത്ഥത്തിലല്ല പറഞ്ഞത്.
ആ
നീ എന്നെ ഇറിറ്റേറ്റ് ചെയ്തപ്പോ പറഞ്ഞു പോയതാ. ദേവികയുടെ വെഡിങ് ആനിവേഴ്സറി ഇന്ന്. ഒരു കാര്യം ചെയ്, വേഗം വീട്ടിലേക്ക് ചെല്ല്.
ആ
എന്നിട്ട് ദേവികയോട് പെട്ടെന്ന് പോവാൻ പറ. ഓട്ടോയോ ടാക്സിയോ എന്തെങ്കിലും അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ വേണം.
അയ്യോ മാഡം, ഇവിടെ അമ്മച്ചി വീണ് കാലില് നല്ല നീരാ.
വീട്ടിലാണെങ്കിൽ ആരുമില്ല. ഞാൻ താങ്ങി പിടിച്ചാ നടത്തിക്കൊണ്ടിരിക്കുന്നെ. ഞാനെങ്ങനെ പോവാനോ മാഡം?
ജിൻസി, അവളുടെ വിവാഹ വാർഷികം വളരെ ആഘോഷത്തോടെ നടത്തുക. അവൾ ഇനിയും വൈകാൻ പാടില്ല.
ഹലോ മാഡം, മാഡം ക്ലിയർ ആവുന്നില്ല.
Hello
hello hello
Jincy,
അമ്മച്ചി ഒന്ന് അനങ്ങാതിരുന്നേ. ദാ മാഡം, ഞാൻ വിളിക്കാമേ. അമ്മച്ചി ഒന്ന് പിടിച്ചോട്ടെ.
ഹലോ.
വയറാകെ പ്രശ്നത്തിലാണല്ലോ.
ആന്റി പണി നന്നായിട്ട് ഏറ്റിട്ടുണ്ട്.
ഞാൻ കാണുന്നുണ്ട് മോളെ.
എന്തോ പണി കിട്ടിയെന്ന് തോന്നല്ലോ. ഇനി ചായയിൽ വല്ലതും പശുവും പാലായിരിക്കില്ലയോ? ഏയ്.
LG കായം ഇപ്പോൾ 20% മോർ. മോർ കായമെന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.